Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുളകച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെള്ള പാൽമുളകായിട്ടാണ്, നമ്മളെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ച് ഇട്ടതിൻ്റെ ശേഷം ഒന്ന് വാടിയതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. കടുക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കടുക് ഇട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുള്ളത്. പറയാൻ വിട്ടുപോയതാണ്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. രണ്ടും കൂടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ മുളകച്ചാറിന് നല്ലൊരു രുചിയാണ്. നല്ലതുപോലെ ഇതൊന്ന് വഴണ്ട് കിട്ടണം. തീ സിമ്മിലാണ് കേട്ടോ. തീ കൂട്ടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇഞ്ചി ചെറിയുള്ളിയൊക്കെ വാടിയതിൻ്റെ ശേഷം നമ്മളതാ ഈ പാൽമുളക് രണ്ട് കൈപ്പിടി ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കത്തി കൊണ്ടൊന്ന് വരച്ചതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. എരിവൊക്കെ പിടിച്ച് കിട്ടാനാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് പിന്നെ പുളിവെള്ളം ചേർത്തി കൊടുക്കേണ്ടത്. തീ സിമ്മിലാണ് കേട്ടോ കൂട്ടി കൊടുക്കേണ്ടത്. പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് സ്റ്റീലിൻ്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പുമാണ് കേട്ടോ ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിൻ്റെ ഈ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ മുളകൊക്കെ ഇപ്പോൾ താ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കൈക്ക് ഈത്തപ്പഴയോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പുളിയച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈത്തപ്പഴവും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം നല്ല കട്ടിയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഉപ്പ് എരിവൊക്കെ നോക്കട്ടെ. ഇതിലേക്ക് മുളകും പൊടി നമ്മൾ ചേർത്തിയിട്ടില്ല. മുളക് നല്ല എരിവുള്ള പാൽമുളകായതുകൊണ്ട് നമ്മളിതിലേക്ക് മുളക് ചേർക്കാത്തത്. പിന്നെ ഇത് ശർക്കര ഉരുക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ശർക്കര കുറച്ച് കൂടുതൽ വേണം കേട്ടോ. കുറച്ച് കൂടുതൽ പുളിവെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് തോനെ ശർക്കരൻ്റെ വെള്ളം ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ശർക്കരൻ്റെ അച്ചാണ് ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
തീ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്തും കൊണ്ടേ ഇരിക്കുകയാണല്ലോ. നമ്മളുണ്ടാക്കിയ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പാൽമുളകായിട്ടുണ്ടാക്കിയ മുളകച്ചാറാണ് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.